നമ്മളിന്ന് തയ്യാറാക്കുന്നത് വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ് ഉരുളക്കിഴങ്ങ് ബോണ്ട. ഉരുളക്കിഴങ്ങ് ബോണ്ട തയ്യാറാക്കാൻ ആദ്യം തന്നെ ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയെടുക്കണം. അതിനുവേണ്ടി വലിയൊരു ഉരുളക്കിഴങ്ങ് എടുത്ത് നന്നായി കഴുകി മൂന്നാക്കി കട്ട് ചെയ്ത് ഒരു കുക്കറിലേക്കിട്ട് കുറച്ച് വെള്ളവും ഒഴിച്ച് ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയെടുക്കണം. തൊലിയോട് കൂടിയാണ് ഉരുളക്കിഴങ്ങ് പുഴുങ്ങേണ്ടത്. മീഡിയം സൈസിലുള്ള ഉരുളക്കിഴങ്ങാണെങ്കിൽ രണ്ടെണ്ണം എടുക്കണം. പുഴുങ്ങിയെടുത്ത ഉരുളക്കിഴങ്ങ് ചെറിയ കട്ടകളോട് കൂടിയോ കട്ടകളില്ലാതെയോ ഉടച്ചെടുക്കാം. ഇനി ഒരു പാൻ ചൂടാക്കി അതിലേക്ക് ഓയിൽ ഒഴിച്ച് ചൂടായി വരുമ്പോൾ അര ടീസ്പൂൺ കടുകും കടുക് പൊട്ടി തുടങ്ങുമ്പോൾ അര ടീസ്പൂൺ ഉഴുന്നുപരിപ്പും ചേർത്ത് കൊടുക്കണം. ഉഴുന്നുപരിപ്പ് മൂത്ത് വരുമ്പോൾ 2 പച്ചമുളക് അരിഞ്ഞത് പാനിലേക്ക് ഇട്ട് കൊടുക്കാം. പച്ചമുളക് നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കണം. അതിനുശേഷം 1 ടീസ്പൂൺ വളരെ നൈസായിട്ട് അരിഞ്ഞ ഇഞ്ചി, ഒരു തണ്ട് കറിവേപ്പില ചെറുതാക്കി അരിഞ്ഞത്, ഇതെല്ലാം പാനിലേക്കിട്ട് അര മിനിറ്റ് വഴറ്റിയതിന് ശേഷം ഒരു സവാളയുടെ പകുതി വളരെ നൈസായിട്ട് അരിഞ്ഞത് പാനിലേക്ക് ഇട്ട് കൊടുക്കാം. സവാള വഴണ്ടി വരുമ്പോൾ ഉപ്പും കാൽ ടീസ്പൂണിന് താഴെ മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കണം. മഞ്ഞൾപ്പൊടിയുടെ പച്ചമണം മാറിയാൽ ഉടച്ചു വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് പാനിലേക്കിട്ട് മിക്സ് ചെയ്യണം. അതിനുശേഷം ഒരു പിടി മല്ലിയില കൂടി ചേർത്ത് സ്റ്റൗ ഓഫ് ചെയ്യാം. തണുത്തതിന് ശേഷം നമുക്ക് ഉരുളകളാക്കാം. ഇനി ബോണ്ട തയ്യാറാക്കാൻ ഒരു ബാറ്റർ തയ്യാറാക്കണം. അര കപ്പ് കടലമാവ്, 1 ടേബിൾ സ്പൂൺ അരിപ്പൊടി, 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ അര ടീസ്പൂൺ മതിയാവും, 2 നുള്ളി കായത്തിൻ്റെ പൊടി, ഉപ്പ്, ഇതെല്ലാം ഒരു ബൗളിലേക്കിട്ട് നല്ല പോലെ മിക്സ് ചെയ്യണം. അതിനുശേഷം കുറേശ്ശെ കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ച് ഒട്ടും കട്ടകളില്ലാതെ കുറച്ച് ലൂസായിട്ടുള്ള മാവാക്കണം. ഉരുളക്കിഴങ്ങ് മസാല ചൂടാറിയതിന് ശേഷം ചെറിയ ഉരുളകളാക്കി ഉരുട്ടിയെടുക്കണം. അടുത്തതായി ബോണ്ട ഫ്രൈ ചെയ്തെടുക്കാൻ ഓയിൽ ചൂടാക്കി ഓരോ ഉരുളകളെടുത്ത് മാവിൽ മുക്കി ചൂടായി കിടക്കുന്ന ഓയിലിലേക്ക് ഇട്ട് കൊടുക്കാം. പെട്ടെന്ന് തന്നെ മറിച്ചിടരുത്, ബോണ്ട പൊട്ടിപ്പോകും. അര മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മറിച്ചിട്ട് കൊടുക്കാം. വേഗം തന്നെ റെഡിയാവും. പുറത്തെ കവറിങ് വെന്ത് വന്നാൽ മതിയാവും. ഉള്ളിലുള്ളത് വെന്ത ഫില്ലിംഗ് ആണ്. എല്ലാ സൈഡും മൊരിഞ്ഞു വന്നാൽ എണ്ണയിൽ നിന്നും കോരി കിച്ചൺ ടവലിലേക്കോ ടിഷ്യൂ പേപ്പറിലേക്കോ മാറ്റാം. മസാല ബോണ്ട, അതായത് ഉരുളക്കിഴങ്ങ് ബോണ്ട റെഡി ആയിട്ടുണ്ട്. എല്ലാവരും തയ്യാറാക്കി നോക്കി അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യണം. കൂടാതെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്ത് ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.